വൊസാഡിന്റെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിലിൽ വയോജനങ്ങൾക്കും പരിചാരകർക്കുമായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വൊസാഡ് കേരളത്തിലും തമിഴ്നാട്ടിലുമായി നടപ്പാക്കുന്ന വയോജന ക്ഷേമ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ വയോജനങ്ങൾക്കും അവരെ പരിചരിക്കുന്നവർക്കുമായി ഏകദിന കെയർ ഗീവേഴ്സ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാവണം. നമ്മുടെ തലമുറകളെ, മാതാപിതാക്കളെ, അല്ലെ നമ്മുടെ മുത്തശ്ശി മുത്തശ്ശന്മാര് ഉള്ള കുടുംബം ഇന്ന് അണുകുടുംബമായി മാറിയിരിക്കുന്നത് കൂട്ടുകുടുംബമായാൽ എങ്ങനെയാണ് എന്നുള്ളത് ഇപ്പോഴേ കുഞ്ഞുങ്ങളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചാൽ മാത്രമേ മാതാപിതാക്കളെ നോക്കുവാൻ, അവരുടെ ആ കർത്തവ്യം ചെയ്യുവാൻ മക്കൾക്ക് കഴിയൂ എന്നുള്ളതൊരു സത്യമാണ്. നമ്മളെല്ലാം നമ്മുടെ മക്കൾ പഠിച്ച് നല്ല ജോലിയാവണം, വിദേശത്ത് പോകണം, നല്ല നിലയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നല്ലാതെ നമ്മളൊരു കിടപ്പായാൽ അവർ നമ്മളെ നോക്കണം എന്ന് നമ്മളാരും ആഗ്രഹിക്കാറില്ല. നമ്മുടെയൊക്കെ ആഗ്രഹമല്ല, എൻ്റെ മകൻ നല്ല നിലയിലാവണമെന്ന് മാത്രമേ ആഗ്രഹിക്കാറുള്ളൂ. പക്ഷെ ഞാനൊന്ന് വീണ് പോയാൽ എനിക്കൊരു താങ്ങായി അവൻ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നാരും ആഗ്രഹിക്കാറില്ല. അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം.
അയ്യപ്പൻകോവിൽ വയോജന ഫെഡറേഷൻ പ്രസിഡന്റ് ജോയ് മൈക്കിൾ അധ്യക്ഷത വഹിച്ചു. അയ്യപ്പൻകോവിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ജെയ്സൺ സി ജോൺ ക്ലാസുകൾ നയിച്ചു. പരിപാടിയിൽ പഞ്ചായത്ത് അംഗം നിഷ മോൾ ബിനോജ്, പ്രോജക്ട് കോർഡിനേറ്റർ അനുഗ്രഹ എ ഡി, വൊസാഡ് പ്രതിനിധികളായ പ്രോജക്ട് മാനേജർ കിരൺ അഗസ്റ്റിൻ, സിജോ ആന്റണി, റീന ജേക്കബ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.